Jungle. Audio Jungle.
സ്കൂളിൽ കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രസ് ക്ലബിന്റെ സഹകരണത്തോടെ കരിയർ ആൻഡ് ഓവർസീസ് ഗൈഡൻസും മോട്ടിവേഷൻ ക്ലാസും നടന്നു. SSLC, +1, +2 ക്ലാസുകളിൽ നിന്നും 500-ഓളം കുട്ടികൾ ക്ലാസ്സിൽ പങ്കെടുത്തു. സ്കൂൾ ചെയർമാൻ ഫാദർ ഏലിയാസ് ജോൺ മണ്ണാത്തിക്കുളം ക്ലാസുകൾ ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കന്മാർ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം, ഇനി അടുത്ത ഏത് കോഴ്സിനാണ് കുഞ്ഞുങ്ങളെ അയക്കേണ്ടതെന്നാണ്. പലപ്പോഴും പഴയ കാലഘട്ടത്തിൽ അപ്രകാരമുള്ളതായ സാഹചര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് കാലഘട്ടം മാറുന്നതനുസരിച്ച് അതിന് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും അത് നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇന്നുള്ള എല്ലാ കോഴ്സുകളും നല്ലതാണ്. എന്നാൽ അതിൽ അനുയോജ്യമായിരിക്കുന്ന കോഴ്സ് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലാ പ്രസിഡന്റ് വിൽസൺ വേദാനി അധ്യക്ഷത വഹിച്ചു.
+1 വേണമെന്നും സ്കൂളിൽ 100% വിജയം വേണമെന്നും ആഗ്രഹിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽപ്പെട്ട സമ്മർദ്ദത്തിലകപ്പെടുന്ന ഒത്തിരി വിദ്യാർത്ഥികളുണ്ട്. അവർ ഒരു മോട്ടിവേഷൻ, എങ്ങനെ പരീക്ഷയ്ക്ക് തയ്യാറാവണം, എങ്ങനെ പരീക്ഷ എഴുതണം, എങ്ങനെ അടുത്ത career.
Piravom BPC College Assistant Professor Doctor PS Shine, NCERT Master Trainer NC Vijayakumar, Oma Global Academy Principal Sajin Joseph, Director Prince Narayanan എന്നിവർ ക്ലാസ് നയിച്ചു. Higher secondary principal Saju C Augustine, head mistress Bindumol P Abraham, KJU ദേശീയ സമിതി അംഗം MA Shaji, സംസ്ഥാന സമിതി അംഗം സുനീഷ് മണ്ണത്തൂർ, മേഖലാ സെക്രട്ടറി അപ്പു ജെ കോട്ടയ്ക്കൽ, MM George, Eldho John, Libin Thomas, Sooraj P John എന്നിവർ സംസാരിച്ചു.
നിങ്ങളിപ്പം മീഡിയയിലൊക്കെ AI generated ആയിട്ടുള്ള കണ്ടന്റ് കാണാം. സാമൂഹിക മാധ്യമങ്ങളിൽ നിങ്ങൾ കാണുന്ന മിക്കവാറും കണ്ടന്റ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാമൂഹിക മാധ്യമമായ ഇൻസ്റ്റ അല്ലേ? ഇൻസ്റ്റ ആയിരിക്കുമല്ലോ നിങ്ങൾക്ക് ഇഷ്ടം. ഇൻസ്റ്റയാണ് നിങ്ങൾക്ക് ഇഷ്ടം അല്ല? ഫേസ്ബുക്കിന് ഈ വർഷത്തെ റോയിട്ടേഴ്സ് എന്ന് പറഞ്ഞൊരു ന്യൂസ് ഏജൻസി കേട്ടിട്ടുണ്ടോ? ഒരു സാധനം നമ്മൾ കേട്ടില്ല, അറിയില്ല എന്ന് പറയുന്നത് ഒരു ക്രൈമായി കണക്കാക്കേണ്ട കാര്യമൊന്നുമില്ല. എങ്കിലും എനിക്കറിയാവുന്ന ഒരു കാര്യം, ഇപ്പൊ നിങ്ങൾക്കറിയുന്ന 100 കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതറിയാൻ പാടില്ലായിരിക്കും. പക്ഷെ എങ്കിലും റോയിട്ടേഴ്സ് എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ ന്യൂസ് ഏജൻസിയാണ്. ലോകത്തെ മാധ്യമ രംഗത്തെക്കുറിച്ച് ഏറ്റവും നല്ല പഠനങ്ങൾ നടത്തുന്നത് റോയിട്ടേഴ്സ് ആണ്. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ മതി, Reuters Institute for the Study of Journalism എന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ you will get a report. ഇന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്, കുറച്ച് ദിവസമായി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. റിപ്പോർട്ടിൽ പറയുന്നത് ലോകമെമ്പാടുമുള്ള ജേർണലിസം രംഗത്തെ പൂർണ്ണമായും ട്രാൻസ്ഫോം ചെയ്യാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് എന്നാണ്.
Artificial intelligence, robotics, machine learning, ഇതുപോലെയുള്ള സംഭവങ്ങൾ. അപ്പൊ നോക്കൂ, നിങ്ങൾ ജേർണലിസം മാത്രം പഠിച്ച് പഴയ രീതിയിൽ ഞങ്ങളെയൊക്കെ പോലെ പഠിച്ചിട്ട് കാര്യമില്ല. ജേർണലിസത്തിനൊപ്പം തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ആൽഗോരിതവും പഠിക്കേണ്ട കാര്യത്തിലേക്ക് വരും.
നല്ല പേരാണ്. പത്താം ക്ലാസ്സിലല്ലേ? ആ എന്ന് പറയുന്നു, പത്താം ക്ലാസ്സിലാണ് ഞങ്ങള്. പത്താം ക്ലാസ്സിലെ മിടുക്കനായ എബി തലയും ചൊറിഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, സാറേ എനിക്ക് അത്ര ഒന്നും വലിയ മണ്ടത്തരമൊന്നുമില്ല, പക്ഷെ ബുദ്ധി എങ്ങനെയാണെന്നുള്ളത് നമ്മളിപ്പോ പരിശോധിക്കുകയാണ്.
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഈ ഒരു 27 വയസ്സിന് മുമ്പ് എടുക്കുന്ന തീരുമാനമാണ് നിങ്ങൾ 50 വയസ്സ് വരെ നിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കണം.
നമ്മൾ പാത്ത് ഫൈൻഡിങ് ടിപ്സ് ആണ് ഇവിടെ നോക്കുന്നത്. പക്ഷെ പാത്ത് ഒത്തിരി ഉണ്ട്. നമ്മളെ പാത്ത് എവിടെ നിന്നോ എങ്ങോട്ട് പോകണം എന്ന് നമുക്കറിയത്തില്ലെങ്കിൽ എങ്ങനെ പാത്ത് ഫൈൻഡിങ് കിട്ടും? ഇതിനു പാത്ത് ഫൈൻഡിങ് എന്ന് പറഞ്ഞാൽ വഴി കാട്ടി, വഴി കാണിക്കാനുള്ള ഇത്. നിങ്ങൾ ഇതിനു മുമ്പ് വഴി കാണിച്ചു കൊടുത്തിട്ടുള്ള എന്നാ?
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.